akabar ഒരു മൂലക്കിരുന്ന് സ്വയം വെളുപ്പീര് തുടങ്ങിയിട്ടുണ്ട്. ആ വെളുപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആര്യനും നെവിനും ചെറുതായിട്ടൊന്ന് വെളുത്തു പോകുന്നു മാത്രം. അതായത് സാബുമാൻ കുറച്ച് കാര്യങ്ങൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ രണ്ടടുക്കള, ഈ സംഭവത്തിനെ കുറിച്ചാണ് ചർച്ച നടക്കുന്നതെന്ന് പറയുന്നത്. അതിനിടയിൽ വെച്ചിട്ട് ഈ മൂന്ന് പെണ്ണുങ്ങൾ കാണിക്കുന്നത് ചന്ത പരിപാടിയാണെന്ന് നെവിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പം സാബുമാൻ കൃത്യമായിട്ട് പറയുവാണ്, നിങ്ങൾ ഈ 2 ദിവസം കൊണ്ട് കാണിക്കുന്ന കിച്ചൺ ടീമിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ടാണ് അവർ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയത്. അപ്പം akabar വെളുപ്പിക്കുവാണ്, അതായത് ഞങ്ങൾ ഇന്ന് ചെയ്തത് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല, ആദ്യം ഞങ്ങൾ ചെയ്തത് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതിന് ഞങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന സോറി ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ ചെയ്തത് തെറ്റേ അല്ല. നമുക്ക് എല്ലാവർക്കും ലൈവ് കണ്ടവർക്കറിയാം ഇന്നത്തെ ഇഷ്യൂ തുടങ്ങാനുള്ള കാര്യം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അവർ ഭയങ്കരമായിട്ട് ഡിലേ ചെയ്തു. അതിനുള്ള റീസണായിട്ട് അവർ പറഞ്ഞിട്ടുള്ള വെസൽ ടീമിലുള്ള അനുമോള് കഴുകിയ പാത്രം വൃത്തിയില്ല, ഇനിയും കഴുകി വെക്കണം. അത് ചോദ്യം ചെയ്യാനാണ് ഷാനവാസ് കൃത്യമായിട്ട് അവിടെ വന്നു കയറി തുടങ്ങിയത്. അതിൽ ചെറുതായിട്ട് അങ്ങും ഇങ്ങൊക്കെ ഈ പറയുന്ന പൊടിയും പാടയൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് തന്നെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഷാനവാസ് കുറേ വട്ടം ചോദിച്ചു, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുമോ, ഫുഡ് ഉണ്ടാക്കുമോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കയറി ഉണ്ടാക്കാനാണ്. അപ്പോൾ കൃത്യമായിട്ട് akabar പറഞ്ഞൊരു കാര്യമാണ്, ഫുഡ് ഇത് അനു വന്ന് വൃത്തിയാക്കിയില്ലെന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കില്ല, ഈ പാത്രം വൃത്തിയാക്കിയേ പറ്റൂ, അത് അനുമോള് വൃത്തിയാക്കിയേ പറ്റൂ എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവർ നിന്നത്. ഇതിൻ്റെ പേരിലാണ് ആ ഇഷ്യൂ വലിയ രീതിക്ക് പോയതും ഷാനവാസ് ഹോസ്പിറ്റലായതും. പക്ഷേ ഇപ്പം ഈ പറയുന്ന akabar പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാബുമോൻ്റെ അടുത്ത് പറയുവാണ്, ഞങ്ങൾ ഇത് വലിയൊരു സംഭവമാക്കി കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ല, ശരിക്കും അവരവർ ചെയ്യേണ്ട ടാസ്ക് അവരവർ തന്നെ ചെയ്യിപ്പിക്കണം എന്നൊരു സംഭവം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ ക്യാപ്റ്റന്മാരാണ്. 15 മിനിറ്റ് ഇതൊന്ന് ഗെയിമായിട്ട് കൊണ്ടുപോകാൻ, ചുമ്മാതെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്. 15 മിനിറ്റ് ഇവർ ചുമ്മാതെ നടന്ന് സംസാരിപ്പിച്ച് ഒന്ന് കളിയാക്കിയതിന് ശേഷം ഞങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ തീരുമാനം എന്ന്. നമ്മൾ ഈ ലൈവൊക്കെ കണ്ടിട്ട് വന്നവർ തന്നെയാണ്, നമ്മൾ ആഹാരം കഴിക്കുന്ന ആൾക്കാർ തന്നെയാണല്ലോ, നമുക്കറിയാലോ എന്താണ് അവിടെ നടന്നിട്ടുള്ളത്. ഇതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് പെട്ടെന്ന് തന്നെ ആവും. ലാലേട്ടൻ്റെ വക നല്ല രീതിക്ക് ഒരു പൊരുപ്പിരി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നല്ല രീതിക്ക് വെളുപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇത് പോവുകയും ചെയ്യും, അതിൻ്റെ അപ്പുറത്തേക്ക് നെഗടിക്കുകയും ചെയ്യും, വോട്ട് കുറയുകയും ചെയ്യും. എന്തായാലും വെളുപ്പിക്കാനും മാനിപ്പുലേഷനും akabar കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ.